പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് കർത്താവിൻ്റെ തിരുവചനം നമുക്ക് ധ്യാനിക്കാം. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമിലെ സഭയ്ക്ക് ലേഖനമെഴുതുമ്പോൾ വളരെ വ്യക്തമായിട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് പൗലോസ് ശ്ലീഹായുടെ ദൈവം ഒരു വചനം എഴുതി വെച്ചിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, റോമാലേഖനം 13-ാം അധ്യായത്തിൻ്റെ 1-ാം തിരുവചനമാണ്. നമ്മൾ ക്രിസ്തുവിൽ നവജീവിതവുമായി ബന്ധപ്പെട്ട മേഖലകളെക്കുറിച്ച് കഴിഞ്ഞ മേഖലകളിൽ ക്ലാസ്സുകളിൽ ധ്യാനിക്കുകയായിരുന്നു. എന്നാൽ 13-ാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ ഈ നവജീവിതം നമ്മുടെ ജീവിതത്തിൽ പൂർത്തീകരിക്കണമെങ്കിൽ അടുത്ത സ്റ്റെപ്പാണ് ഇവിടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. റോമാലേഖനം 13-ാം അധ്യായത്തിൻ്റെ 1-ാമത്തെ തിരുവചനത്തിൽ പ്രകാരം പറയുന്നു, ഓരോരുത്തരും മേലധികാരികൾക്ക് വിധേയനായിരിക്കട്ടെ, എന്തെന്നാൽ ദൈവത്തിൽ നിന്നല്ലാതെ അധികാരമില്ല. നിലവിലിരിക്കുന്ന അധികാരങ്ങൾ ദൈവത്താൽ സ്ഥാപിതമാണ്. തന്നിമിത്തം അധികാരത്തെ ധിക്കരിക്കുന്നവൻ ദൈവിക സംവിധാനത്തെയാണ് ധിക്കരിക്കുന്നത്. ധിക്കരിക്കുന്നവൻ തങ്ങൾക്ക് തന്നെ ശിക്ഷാവിധി വരുത്തി വയ്ക്കും. ഇവിടെ കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. പരിശുദ്ധാത്മാവ് സഭയിലെ ഓരോ മക്കളെയും ഓർമ്മിപ്പിക്കുന്നൊരു കാര്യമാണ്. ഓരോരുത്തരും മേലധികാരികൾക്ക് വിധേയപ്പെടണം. സഭയുടെ രൂപീകരണം തന്നെ അങ്ങനെ തന്നെയായിരുന്നു. സഭയുടെ രൂപീകരണം നടക്കുമ്പോൾ തന്നെ സഭയിലെ 12 അപ്പസ്തോലന്മാരെ ദൈവമായ കർത്താവ് വിളിച്ച് വേർതിരിച്ച് തിരഞ്ഞെടുത്തുവെങ്കിൽ അതിലൊരു അപ്പസ്തോലനായ യൂദാസ് ആത്മഹത്യ ചെയ്തു. പകരം നറുക്കിട്ട് മത്യാസിനെ ദൈവം അവിടെ ഉയർത്തി. അതിനുശേഷം ഇവർക്കെല്ലാം നേതൃത്വം കൊടുക്കുന്നതിന് വേണ്ടി ദൈവം നേതൃത്വ നിരയിലേക്ക് ദൈവത്തിൻ്റെ സ്ഥാനപതിയായിട്ട്, പകരക്കാരനായിട്ട്, വികാരിയായിട്ട് നയിക്കുവാൻ വേണ്ടി ദൈവം തിരഞ്ഞെടുത്തത് പത്രോസിനെയാണ്. പത്രോസിനെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞതിന് ശേഷം ഈ ശിഷ്യന്മാർ മറ്റുള്ളവരെല്ലാം ഈ പത്രോസിന് വിധേയപ്പെട്ട് തന്നെയാണ് പോയത്. എന്നാൽ ഇടക്കാലത്ത് നമ്മുടെ സഭയിലേക്ക് കടന്നു വന്ന മറ്റൊരു വ്യക്തിയാണ് പൗലോസ് ശ്ലീഹ. ആ പൗലോസ് ശ്ലീഹയിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാവരും അല്ലെങ്കിൽ ഓരോരുത്തരും മേലധികാരികൾക്ക് വിധേയപ്പെടണം.
സഭയിൽ മാർപ്പാപ്പ, കർദിനാള്, മെത്രാന്, വൈദികര്, അങ്ങനെ സഭയിൽ മേലധികാരികളായിട്ടുള്ള ഓരോ വ്യക്തികളുണ്ട്. അവർ ആ ഓരോ അധികാരികൾക്കും വിധേയപ്പെട്ട് വേണം ഓരോരുത്തരും പോകുവാൻ. അപ്പം മാർപ്പാപ്പായ്ക്ക് വിധേയപ്പെട്ട് വേണം കർദിനാൾ പ്രവർത്തിക്കുവാൻ, കർദിനാളിന് വിധേയപ്പെട്ട് വേണം മെത്രാൻ പ്രവർത്തിക്കുവാൻ, മെത്രാന് വിധേയപ്പെട്ട് വേണം മെത്രാൻ്റെ പകരക്കാരനായ വികാരി അച്ഛൻ പ്രവർത്തിക്കുവാൻ, ആ വികാരിക്ക് വിധേയപ്പെട്ടുകൊണ്ട് വേണം ഇടവകയിലുള്ള ട്രസ്റ്റിയും കമ്മിറ്റിക്കാരും പാരീസ് കൗൺസിൽ അംഗങ്ങളുമൊക്കെ ഈ പറയപ്പെട്ട വികാരി അച്ഛന് വിധേയപ്പെട്ട് വേണം പോകാൻ. സഭയുടെ ഘടന എങ്ങനെയാണ്? അപ്പോൾ സഭയിൽ അധികാരികൾക്ക് വിധേയപ്പെടാതെ തന്നിഷ്ടപ്രകാരം ജീവിക്കുന്ന ഒരു വ്യക്തിയായി ഞാൻ മാറ്റപ്പെട്ടു എങ്കിൽ എൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ കൃപ നഷ്ടപ്പെട്ടു എന്നതിന് യാതൊരു സംശയവുമില്ല. ഈ കൃപ നഷ്ടപ്പെട്ട ചിലർ പറയും കൃപ നഷ്ടപ്പെട്ടു, കൃപ നഷ്ടപ്പെട്ടു. കൃപ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അവൻ ആത്മീയമായിട്ടുള്ള കൂട്ടായ്മയിൽ നിന്ന് അവൻ പുറത്തു പോവുകയാണ്. കൃപ നഷ്ടപ്പെട്ടവൻ ഇഷ്ടം പോലെ സമ്പത്ത് കിട്ടും, സൗഭാഗ്യം കിട്ടും. അവൻ്റെ മക്കൾ ചിലപ്പം ഡോക്ടർമാരായി മാറിയെന്നിരിക്കും, അവൻ്റെ മക്കൾ ചിലപ്പോൾ എഞ്ചിനീയർമാരായി മാറിയെന്നിരിക്കും, അല്ലെ വലിയ വലിയ നേഴ്സുമാരായിട്ട് വിദേശത്തൊക്കെ നിന്ന് ഇഷ്ടം പോലെ പണമൊക്കെ ഒഴുകിയെത്തുമായിരിക്കും. അത് കൃപ നഷ്ടപ്പെട്ട് കഴിഞ്ഞാലും ലോകത്തിൻ്റേതായിട്ടുള്ള സമ്പത്ത് അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. എന്നാലും ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ദൈവകൃപയുടെ കീഴിൽ അല്ല എങ്കിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം സ്വന്തമാക്കുവാൻ അവർക്ക് സാധ്യമല്ല. ഈ കൃപ നമ്മളിലേക്ക് ഒഴുകിയെത്തുന്നത്, അനുഗ്രഹം സഭയിലൂടെ ദൈവം ഒഴുക്കുന്നത് അധികാരിക്ക് വിധേയപ്പെടുമ്പോഴാണ് എന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ രേഖപ്പെടുത്തിയിരിക്കുന്നു. വളരെ വ്യക്തമായിട്ട് ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ എഴുതി വെച്ചേക്കുകയാണ്. എന്തെന്നാൽ ദൈവത്തിൽ നിന്നല്ലാതെ ഒരു അധികാരമില്ല. ഇവിടെ ഒരു വ്യക്തിയെ അധികാരിയായിട്ട് തിരഞ്ഞെടുത്തിട്ടുണ്ട് എങ്കിൽ, ഒരു രാജ്യത്തിന് അധികാരിയായിട്ട് തിരഞ്ഞെടുത്തിട്ടുണ്ട് എങ്കിൽ ദൈവം അറിഞ്ഞാണ് ആ അധികാരിയെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഉദാഹരണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ ദൈവം അറിഞ്ഞിട്ടുണ്ട്. ആ ഓരോ വകുപ്പിലിരിക്കുന്ന മന്ത്രിമാരും ദൈവം അറിഞ്ഞിരിക്കുന്നതാണ്. അവരവിടെ ഇരിക്കുന്നതും അവരവിടെ ഇരുന്ന് പ്രവർത്തിക്കുന്നതൊക്കെ ദൈവം അറിയുന്നുണ്ട്. ദൈവം അറിയാതെയൊന്നുമല്ല. പക്ഷെ ദൈവത്തോട് ചേർന്ന് നിന്ന് അവർ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ അനുഗ്രഹം അവരിലൂടെ സമൂഹത്തിലേക്ക് ഒഴുകും. എന്നാൽ ദൈവവിശ്വാസമില്ലാതെ കൊണ്ട് ജീവിക്കുന്ന ഒരു പ്രത്യയശാസ്ത്രക്കാരനോ ഒരു യുക്തിവാദിയായിട്ടുള്ള വ്യക്തിയാണ് എങ്കിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം ആ വ്യക്തിയിലൂടെ സമൂഹത്തിലേക്ക് ഒഴുക്കാൻ പറ്റത്തില്ല. അപ്പോൾ സമൂഹത്തിൽ പ്രശ്നമാകും.
ഇതൊരു വലിയ സത്യമാണ്. ഒരു ഇന്ത്യയിൽ പ്രസിഡന്റോ പ്രധാനമന്ത്രിയോ ഒക്കെ ആയിരുന്നതിന് ദൈവം അറിഞ്ഞാണ് അവരെ ഇരുത്തിയേക്കുന്നത്. ദൈവത്തിന് അവരിലൂടെ പല കാര്യങ്ങളും ചെയ്യാൻ സാധിച്ചെന്നിരിക്കും. ഒരുപക്ഷെ ഇവരുടെയൊക്കെ പ്രവർത്തനത്തിൻ്റെ പരിണിതഫലമായിട്ടായിരിക്കാം ഈ കാലഘട്ടത്തിൽ വെറുപ്പിലും വിദ്വേഷത്തിലും ഒക്കെ കഴിഞ്ഞുകൊണ്ടിരുന്ന പല ക്രിസ്ത്യാനികളും ഇപ്പോൾ യോജിച്ചു കൂടുവാൻ വേണ്ടി തീരുമാനമെടുത്തതിൻ്റെ കാരണം ഇവരുടെയൊക്കെ പ്രവർത്തനത്തിൻ്റെ പരിണിതഫലമായിട്ടാണ്. അതല്ല എങ്കിൽ ഇവരുടെ ഭാഗത്തുനിന്ന് സുഖം കിട്ടിക്കൊണ്ടാണെങ്കിൽ ഇപ്പോഴും ഈ ക്രിസ്ത്യാനികൾ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിത്തല്ല് കൂടി വിഭജിച്ച് പോവുള്ളൂ. ഓരോരുത്തരും അവരവരുടെ കാര്യം നോക്കി പോവുള്ളൂ. അപ്പോൾ ഈ മേഖലയിലൊക്കെ നന്മ ഒഴുക്കുവാൻ ദൈവത്തിന് സാധിക്കും. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങൾ, നമ്മളൊന്ന് ആത്മപരിശോധന ചെയ്യണമേ. ഞാൻ മേലധികാരിക്ക് ദൈവം സ്ഥാപിച്ചിരിക്കുന്ന ദൈവിക സംവിധാനത്തിൽ ദൈവം സ്ഥാപിച്ചിരിക്കുന്ന അധികാരികളെ ധിക്കരിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയായി ഞാൻ മാറിയിട്ടുണ്ടോ? നമുക്കൊരു നിമിഷം ഈശോയോട് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഓരോരുത്തരും മേലധികാരികൾക്ക് വിധേയപ്പെടണമെന്നും എന്തെന്നാൽ ദൈവത്തിൽ നിന്നല്ലാതെ ഒരു അധികാരവുമില്ല എന്നരുളി ചെയ്ത കർത്താവെ, അങ്ങ് സ്ഥാപിച്ചിരിക്കുന്ന അങ്ങയുടെ സംവിധാനമാകുന്ന സഭയിലെ ഓരോ അധികാരികൾക്കും വിധേയപ്പെട്ട് ജീവിക്കുവാനായിട്ടുള്ള കൃപയും അനുഗ്രഹവും അവിടുത്തെ പരിശുദ്ധാത്മാവിലൂടെ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.